ഉറപ്പിച്ചിരിക്കുന്നത്. കൊമ്പനെ തുരത്താനായി ആർ ആർ ടി സംഘത്തിന്റെ ശ്രമം തുടരുകയാണ്. നൂറാമത് ശാഖയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇരുന്നൂറ്റി പതിനാറ് ആദിവാസി യുവതി യുവാക്കൾക്കായി ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഒരുക്കുന്ന സമൂഹ വിവാഹം ഇന്ന്. വിവാഹത്തിന് മുന്നോടിയായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ പ്രതിശ്രുത വധൂവരന്മാർക്ക് രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി മംഗളാശംസകൾ നേർന്നു. തിരുവനന്തപുരം വെങ്ങാനൂർ പൗർണമിക്കാവ് ക്ഷേത്രമാണ് സമൂഹ വിവാഹത്തിന് വേദിയാവുക.
ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് നൂറ് ബ്രാഞ്ചുകൾ എന്ന നാഴികക്കല്ല് പിന്നിടുന്നതിന്റെ ഭാഗമായാണ് ഇരുന്നൂറ്റി പതിനാറ് ആദിവാസി യുവതി യുവാക്കൾക്ക് മംഗല്യമൊരുക്കുന്നത്. കേരളമടക്കം നാല് സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിച്ച ആയിരത്തി അഞ്ഞൂറോളം അപേക്ഷകളിൽ നിന്നാണ് അർഹരായ ഇരുന്നൂറ്റി പതിനാറ് യുവതി യുവാക്കളെ തെരഞ്ഞെടുത്തത്. ഇതുവരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടില്ലാത്ത ഇവർക്ക് വിവാഹത്തിന് മുന്നോടിയായി ദർശനത്തിനുള്ള സൗകര്യവും ഒരുക്കി. പ്രതിശ്രുത വധൂവരന്മാർക്കൊപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തിയ തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് എല്ലാവർക്കും സമാധാനപൂർണമായ ദാമ്പത്യ ജീവിതമുണ്ടാകട്ടെയെന്ന് ആശംസിച്ചു.
പത്മനാഭസ്വാമിയുടെ തിരുനടയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ച് ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്ത് കുത്തുന്ന എല്ലാ ദമ്പതിമാർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. സന്തോഷമായിട്ടുള്ള ജീവിതം നയിക്കാൻ അവർക്ക് സാധിക്കട്ടെ. അതിനെക്കാട്ടിലും ഉപരി, സന്തോഷത്തിനെക്കാട്ടിലും ഉപരിയാണ് സമാധാനം. അപ്പൊ സമാധാനം ഉള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കോവളം വെങ്ങാനൂർ പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ വെച്ച് സമൂഹ വിവാഹം നടക്കുക. വിവാഹത്തിന്റെ ഭാഗമായുള്ള വിവിധ പൂജകൾ ക്ഷേത്രത്തിൽ നടന്നു. വധൂവരന്മാർക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ, വസ്ത്രം, താമസം, യാത്രാ സൗകര്യമടക്കം ധനലക്ഷ്മി ഗ്രൂപ്പാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു ലക്ഷത്തോളം പേർക്കുള്ള അന്നദാനവും ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.
അറുപത്തിയൊന്നാമത് തൃശൂർ പൂരം എക്സിബിഷന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ വിവാദങ്ങൾ സൃഷ്ടിക്കാതെയുള്ള പൂരത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മന്ത്രി പറഞ്ഞു. നൂറ്റി അൻപതിൽ പകരം സ്റ്റാളുകളും ഏഴിലധികം പവലിയനുകളും എക്സിബിഷനിൽ.